സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. മമ്മൂട്ടിയാണ് മികച്ച നടൻ, ഷംല ഹംസ നടി. അങ്ങനെ നിരവധി അവാർഡുകൾ ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ടതിൽ വലിയ സന്തോഷമാണ് പൊതുവെ രേഖപ്പെടുത്തിയത്. പക്ഷേ പിന്നീട് വിമർശനങ്ങൾ പല വഴിക്കായി ഉയർന്നു തുടങ്ങി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബാലതാരം എന്ന് പറയുന്ന അവാർഡ് കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനമായി വന്നത്. പിന്നീട് ഒന്ന് ഉയർന്ന വിമർശനം വേടന് അവാർഡ് കൊടുത്തതിനെക്കുറിച്ചാണ്. പലതും വിമർശനങ്ങളല്ല, വംശീയ അധിക്ഷേപമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഘപരിവാർ ഹാൻഡിലുകളിൽ പലയിടത്തുനിന്നായി വന്നുകൊണ്ടിരിക്കുന്നത് ചില പ്രത്യേക മതവിഭാഗക്കാർക്ക് കൂടുതലായി അവാർഡുകൾ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ വില കുറഞ്ഞ വിമർശനങ്ങൾ, വിദ്വേഷ പരാമർശങ്ങളൊക്കെ ഉയർന്നു വരികയും ചെയ്യുന്നു. നമുക്കറിയാം, ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം അത് സംസ്ഥാന തലത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും ഒക്കെ തന്നെയും എപ്പോഴും വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ വിവാദങ്ങൾക്കപ്പുറം ഇത് വംശീയ അധിക്ഷേപത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത് അത്ര നല്ലതല്ല, സിനിമയ്ക്ക് നല്ലതല്ല, അതിനേക്കാൾ ഈ സമൂഹത്തിന് നല്ലതല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അത് ഈ സിനിമാ അവാർഡ് ഇത്തവണത്തെ സിനിമാ അവാർഡിനെ പൊതുവെ എല്ലാവരും പ്രകീർത്തിച്ചതാണ്. കാരണം ആ അവാർഡ് ലഭിച്ചവരൊന്നും അതിനർഹരല്ല എന്ന് പറയാൻ ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ ചില ആളുകളുടെ പേരിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും വേടൻ്റെ കാര്യത്തിൽ, ഈ ഷംല ഹംസയുടെ കാര്യത്തിൽ, പിന്നെ അങ്ങനെയൊക്കെ ചില വിമർശനങ്ങൾ പല ഭാഗത്തുനിന്നായി, വിമർശനങ്ങൾ എന്നല്ല വിദ്വേഷ പരാമർശങ്ങൾ ഉയർന്നു വരികയാണ്. ഇതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ലാത്തതല്ലേ?
അല്ല, വിദ്വേഷ പരാമർശങ്ങൾ ആരാണ് നടത്തുന്നതെന്ന് നോക്കിയാൽ മതി. സംഘപരിവാർ ഹാൻഡിലുകളിലാണ് പ്രധാനമായിട്ട് വരുന്നത്. കേരളത്തിൽ ഇപ്പോൾ പ്രതീഷ് വിശ്വനാഥിൻ്റെയൊക്കെ പേജിലാണ് വന്നിട്ടുള്ള ആളുകളുടെ മുഴുവൻ പേര് വെച്ചുകൊണ്ട് ഇത് ഒരു മതപരമായ താല്പര്യത്തെ മുൻനിർത്തി കൊടുത്തിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം, മുസ്ലിം പ്രീണനം എന്നൊക്കെയുള്ള സംഗതി വരുന്നത്. അപ്പോൾ അവരുടെ പണി എന്താണ്? അവരുടെ പണി ഇത് ചെയ്യൽ മാത്രമാണ്. ഇപ്പോൾ കേരളത്തിലൊരു ക്രിമിനൽ കേസ് ഉണ്ടായാൽ അതിലെ പ്രതികളുടെ മുഴുവൻ ജാതിയും മതവും തിരഞ്ഞു കണ്ടുപിടിക്കുക, അതിൽ മുസ്ലിം പേരുകാരുണ്ടെങ്കിൽ അത് മാത്രം എടുത്ത് പ്രൊജക്റ്റ് ചെയ്യുക. ഇപ്പോൾ കാസയായാലും കൊള്ളാം, ഈ പറഞ്ഞ ഹിന്ദുത്വ പേജുകൾ, ഹിന്ദുത്വ ലീഡേഴ്സ്, ഇവരുടെ പണി എന്താണ്? കേരളത്തിൽ നടക്കുന്ന എല്ലാ ഇവൻറ്റുകളെയും എല്ലാ സംഭവങ്ങളെയും എല്ലാ അപകടങ്ങളെയും എല്ലാ ക്രിമിനൽ കേസുകളെയും അതിനകത്തുനിന്നുള്ള മതം തിരഞ്ഞ് അതിൽ മുസ്ലിം പേരുകാരുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ മൊത്തം കുറ്റക്കാരാണ്, മുസ്ലിങ്ങൾ മുഴുവൻ മയക്കുമരുന്ന് കച്ചവടക്കാരാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുഴുവൻ ഈ ക്രിമിനൽ ഇടപാടുകളിൽ പങ്കാളികളാണ് എന്നൊക്കെ ഉണ്ടാക്കലാണ് അവരുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഇതൊന്നും വേണ്ട, ഇപ്പോൾ അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്. അവാർഡ് ഒന്നും പ്രഖ്യാപിക്കാതെ തന്നെ സർക്കാർ മദ്രസയിൽ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിലെ വരുമാനം മുഴുവൻ സർക്കാർ മദ്രസക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ ഉപയോഗിക്കുകയാണ് എന്ന പ്രചരണം സീരിയസ് ആയി നടക്കുന്നുണ്ടല്ലോ. അത് വിശ്വസിക്കുന്ന എത്രയോ വാട്സാപ്പ് മനുഷ്യന്മാർ കേരളത്തിലുണ്ട്. അതുകൊണ്ട് എനിക്കതിനകത്ത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ഇന്നലത്തെ അവാർഡുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പരാതി ഉണ്ടെങ്കിൽ എനിക്ക് ബാലതാരത്തിന് അവാർഡ് കൊടുത്തില്ല, ബാലതാരങ്ങൾ അഭിനയിച്ച സിനിമകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന് തന്നെ അണിയറ പ്രവർത്തകർ പലരും രംഗത്തൊക്കെ വന്നു. അപ്പോൾ ബാലതാരത്തിനുള്ള അവാർഡ് എന്തുകൊണ്ട് കൊടുത്തില്ല, അവൈലബിൾ ബെസ്റ്റിനെ പരിഗണിക്കാമായിരുന്നല്ലോ എന്ന വാദം വേണേൽ ഒരു വിമർശനമായി ഈ അവാർഡിനെതിരെ ഉന്നയിക്കാം. അതിനപ്പുറം പോയാൽ ഈ അവാർഡ് ഡിസേർവിംഗ് അല്ലാത്ത ആളുകൾക്ക് കൊടുത്തു എന്ന് ആർക്കും അഭിപ്രായമില്ലല്ലോ. മേള നടക്കുമ്പോൾ മേളയിൽ ഏറ്റവും മികച്ച ചിത്രമായിട്ട് പ്രേക്ഷകർ തിരഞ്ഞെടുത്ത സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. അതിലെ അവാർഡ് അഭിനയത്തിനാണ് അവർക്ക് പുരസ്കാരം കൊടുക്കുന്നത്. അവരതിൽ മോശമായി അഭിനയിച്ചു വന്നു, അവരുടെ റോൾ എന്താണോ അതിനോട് നീതി പുലർത്തുന്ന നന്നായി പെർഫോം ചെയ്തു അവർ. ഓക്കെ, അതുകൊണ്ട് ആർക്കെങ്കിലും വ്യത്യസ്ത അഭിപ്രായം അതിനെക്കുറിച്ചില്ല. ഇപ്പോൾ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം bramayugam ത്തിൽ ചെയ്ത മമ്മൂട്ടി സമീപകാലത്തിലത്തെ ഏറ്റവും പരീക്ഷണ സ്വഭാവമുള്ള ചിത്രമായിരുന്നു. അതിൽ അദ്ദേഹം ഞെട്ടിച്ചുവെന്ന് മലയാളി മാത്രമല്ല ഇന്ത്യയിൽ ആകമാനമുള്ള പ്രേക്ഷകർ അഭിപ്രായം പറഞ്ഞു. ആ സിനിമയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് മലയാള സിനിമയാണ് ഇന്ത്യൻ സിനിമയെ വഴി നടത്തുന്നത്, മലയാള സിനിമയാണ് ഏറ്റവും പരീക്ഷണ സ്വഭാവത്തിൽ പോകുന്നത്, മലയാള സിനിമയാണ് ഞെട്ടിക്കുന്നത്, മലയാള സിനിമയിലാണ് ഏറ്റവും ടാലൻറ്റഡ് ആക്ടേഴ്സ് ഉള്ളതെന്നുള്ള അഭിപ്രായം നമ്മൾ നിരന്തരം മറ്റ് ഭാഷാ നടന്മാരുടെയും സംവിധായകരുടെയൊക്കെ വായിക്കുന്ന റീലുകളിലൂടെ കാണാറില്ലേ? അതിന് കാരണമായതാണ് ഇത്തരം സിനിമകളാണ്. അപ്പം മമ്മൂട്ടിയുടെ bramayugam ആ നിലയ്ക്ക് ഭയങ്കരമായി ശ്രദ്ധിക്കപ്പെട്ട ഒന്ന്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഈ കാലത്ത് വരുന്നു, അഭിനേതാക്കൾ തീരെ കുറവ്, തികെ പരിചിതമല്ലാത്ത എന്താ പരിസരം, അതിനകത്ത് തന്നെ മമ്മൂട്ടി ഒരു വില്ലൻ കഥാപാത്രത്തെ ചെയ്യുന്നു. ആ വലിയ ശ്ലാഘിക്കപ്പെട്ട സിനിമ. അപ്പോൾ അതിലെവിടെയാണ് മോശം? ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും മോശം പെർഫോമൻസ് ഉണ്ടായിട്ട് കൂടി കൊടുത്തു എന്ന അഭിപ്രായം പറയാൻ പറ്റുമില്ല. എന്നാൽ ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകളുടെ സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. അവിടെയാണ് ഫയൽസിനും പൈൽസിനും അവാർഡ് കൊടുക്കുന്നുവെന്ന് പ്രകാശ് രാജ് ജൂറി ചെയർമാൻ പറഞ്ഞത്. അവരെങ്ങനെ അവാർഡ് കൊടുക്കുന്നു? അവർ അവാർഡ് കൊടുക്കണമെങ്കിൽ ഇത് കശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമയുണ്ടാക്കി അവാർഡ് കൊടുക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും മുഗൾ രാജാക്കന്മാരെ വില്ലന്മാരാക്കുകയും മുസ്ലിം ഹെയ്റ്റ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സിനിമയ്ക്കാണെങ്കിൽ അവാർഡ് കൊടുക്കും. എല്ലാ സിനിമകൾക്ക് അവാർഡ് കൊടുക്കില്ലല്ലോ. അവരുടെ എല്ലാ പുരസ്കാരങ്ങളും രാഷ്ട്രീയ താല്പര്യത്തെ മുൻനിർത്തിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവരിതിനെ വിമർശിക്കാൻ എന്തുമാത്രം യോഗ്യരാണെന്ന് ചോദിച്ചാൽ അത് തമാശയായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവർ കാണുന്നത് ഇവിടെ ഉണ്ടാക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുമൺ പോറ്റിയുടെ ഇല്ലം ഒരു ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ തകർന്ന ഒരു ക്ഷേത്രമായിട്ടൊക്കെ ഒരു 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 ഈ മന, അവിടെ താമസിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ, അയാൾ അയാളുടെ ഹിന്ദു പ്രൈഡ് വീണ്ടെടുക്കാൻ നടത്തുന്ന പോരാട്ടം, അങ്ങനെയൊക്കെ സിനിമ എടുക്കുകയാണെങ്കിൽ കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ എന്തിനാ കൊടുക്കുന്ന മട്ടിലാണ് അവർ ചിന്തിക്കുന്നത്. അവർ സാധാരണ അവാർഡിൻ്റെ ഒരു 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 പാരാമീറ്ററായിട്ടും അതിൻ്റെ ഒരു മാനദണ്ഡമായിട്ടും കാണുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന അവാർഡുകൾ ആ നിലയ്ക്ക് ഏതും ഞാൻ നേരത്തെ പറഞ്ഞ അർഹരല്ലാത്തവർക്ക് കൊടുത്തെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാന കാര്യം, അവരെ ഏറ്റവും ഡിസ്റ്റേബ് ചെയ്യുന്ന കാര്യം ഇതൊന്നുമല്ല. വേടന് ഏറ്റവും നല്ല എഴുത്തുകാരനുള്ള അവാർഡ് കൊടുക്കുന്നു. വേടൻ RSSൻ്റെ പ്രഖ്യാപിത ശത്രുവാണ്. RSS മുന്നോട്ട് വെക്കുന്ന നാം എല്ലാവരും ഒരൊറ്റ ഹിന്ദു എന്ന് പറയുന്ന ആശയത്തിൻ്റെ അടിവേരിറക്കുന്ന വരികൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. പാണനല്ല പറയനല്ല നീ തമ്പുരാനുമല്ല എന്ന വാക്കാണ് അവരെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തിയിട്ടുള്ള വാക്ക്. കാരണം RSS എപ്പോഴും ആഗ്രഹിക്കുന്ന, ഹിന്ദുത്വ ലീഡർഷിപ്പ് ആഗ്രഹിക്കുന്ന ജാതീയമായ ഈ ശ്രേണി വ്യവസ്ഥ അതിനെ നിരന്തരം ആക്രമിക്കുന്ന ഒരാൾ എന്ന് മാത്രമല്ല, ബാക്കി പലരെയും പോലെ ഈ പറഞ്ഞ ചിന്തകന്മാരെയും പോലെ എഴുത്തുകാരെ പോലെ ആക്രമിക്കുകയല്ല, അയാൾ അതിനെ ഒരു പോപ്പുലർ ആർട്ടാക്കി മാറ്റുകയും അതിന് പിന്നാലെ പതിനായിരക്കണക്കിന് പുതിയ ചെറുപ്പക്കാർ വന്നു ചേരുകയും ആ ചെറുപ്പക്കാരെല്ലാവരും കൂടി ഞാൻ പാണനല്ല പറയനല്ല നീ തമ്പുരാനുമല്ല എന്ന പാട്ട് പാടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ ജാതീയ വ്യവസ്ഥയെ അവർ ചീത്ത വിളിക്കുന്ന പാട്ട് വരുന്നു. അത് വലിയ സ്വീകാര്യത ഉണ്ടാകുന്നു. അയാളുടെ ഇവൻറ്റുകൾ നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസ് പെടാപ്പാട് വിടുന്നു. സമീപകാലത്ത് സംഘപരിവാറിന്റെ നേതാക്കൾ തെരുവിലിറങ്ങി ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചത് ആരെയാണ്? വേടനെയാണ്. വേടൻ പാടുന്ന പാട്ടുകൾ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ അടിസ്ഥാന കലയുമായി എന്തെങ്കിലും ബന്ധപ്പെട്ടതാണോ? പട്ടികജാതിക്കാർക്ക് എവിടെയാണ് റാപ്പ് ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നതാരാണ്? ഈ ശശികലയാണ്. ഇങ്ങനെ പട്ടികജാതിക്കാരൻ പട്ടികജാതിക്കാരൻ്റെ പാട്ടേ പാടാൻ പാടുള്ളൂ, അവിടെ നിർത്തിക്കോണം. അതിനപ്പുറം പോയി വലിയ പോപ്പുലർ ആർട്ടുകൾ ഉണ്ടാക്കുക, വലിയ വേദികളിൽ പാട്ട് പാടുക, സ്വീകാര്യം നേടുക, ഈ തുണിയഴിച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നു. വേടൻ ഈ പറയുന്ന ഈ ജാതി വ്യവസ്ഥയും ഒപ്പം തന്നെ ഈ മേൽത്തട്ടുവാദത്തെയും ആക്രമിക്കുന്ന ഒരാൾ, അയാളെ സൈഡാക്കാനുള്ള വലിയ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അയാൾക്കെതിരായിട്ടുള്ള പരമാവധി സംഗതികൾ എങ്ങനെ കൊണ്ടുവരാം എന്നതിൻ്റെ വലിയ ഡിഗിങ് പ്രോസസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ അയാളെ ഭരണകൂടം ആദരിക്കുന്നു, അയാളെ വീണ്ടും വീണ്ടും അംഗീകരിക്കുന്നു. അത് നമ്മളൊരു സൈഡിലാക്കി അയാളെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ വീണ്ടും ഭരണകൂടം ആദരിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ വീണ്ടും പറയാറുണ്ട്, പുറത്തു നിന്നുള്ള വിമർശകരെക്കാൾ കൂടുതൽ എപ്പോഴും സംഘ്പരിവാർ ഭയപ്പെടുന്നത് അകത്തു നിന്നുള്ള വിമർശിക്കുന്ന ആൾക്കാരെയാണ്. നമ്മൾ ഈ സമീപകാലത്ത് കൊല്ലപ്പെട്ടുള്ള പ്രധാന പേരുകാരായിട്ടുള്ള ആൾക്കാരെ എടുത്തു നോക്കിയാൽ ഗോവിന്ദ് പൻസാരെയുടെ പേര് അടക്കം ഇങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെടുത്ത് അകത്തു നിന്നുള്ള വിമർശകരെ, അകത്തു നിന്നുള്ള തിരുത്തൽവാദികളെ അവരൊരിക്കലും ഇഷ്ടപ്പെടുന്നു. പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് എന്ത് വിമർശിക്കുക, അവരെ പെട്ടെന്ന് ചാപ്പടിക്കാം. വേടൻ അകത്താണ് നിൽക്കുന്നത്, അകത്തൊരു വലിയ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെൻറ്റേറ്റീവാണ്. അയാൾ പറയുന്നു ഈ സിസ്റ്റത്തോട് എനിക്ക് വിയോജിപ്പാണ്. അയാൾ ഇപ്പോൾ സമീപകാലത്തൊരു ടെലിവിഷൻ ചാനൽ കൊടുത്ത അഭിമുഖത്തിൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഇന്ത്യയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പ്രധാനപ്പെട്ട ദൈവിക സങ്കല്പത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പോലും അദ്ദേഹം രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടാണ്. അങ്ങനെ ഒരാളെ സർക്കാർ ആദരിക്കുന്നു പറയുമ്പോൾ അതിനെ കെടുത്തണം. അതാണ് അവർക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ആഘാതം. അതാണ് ഈ വിമർശനത്തിൻ്റെ മൊത്തം കാതൽ എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. നോക്കൂ, അതിൽ തന്നെ മന്ത്രി സജി ചെറിയാൻ നടത്തിയിട്ടുള്ള പ്രതികരണം, ഞങ്ങൾ വേടന് പോലും കൊടുത്തു, ഞങ്ങൾക്കതിന് മടിയില്ല. എന്ന് വെച്ചാൽ വേടൻ ഏതോ ഒരു ഇസ്പയുടെ ഏഴാം കൂലി, അയാളെ പോലും പരിഗണിച്ചു ഞങ്ങളെന്ന് പറയുന്ന ഒരുതരം പ്രത്യേക വരേണ്യ ബോധമാണ്, ഉപരിബോധമാണ് ഇദ്ദേഹമൊക്കെ കൊണ്ടു നടക്കുന്നത് എന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു വൈരുദ്ധ്യം അവിടെ നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് കാണുന്ന ഒരു പ്രശ്നം, സംഘ്പരിവാർ ഇത്തരം സംഗതികളെല്ലാം പേര് കണ്ടെത്തുകയും വിമർശിക്കുകയും സ്വാഭാവികമാണ്, അവരുടെ പണി ഇതാണ്. ഇത് പക്ഷേ അവർക്ക് വീണ്ടും ആഘാതമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ നിലയ്ക്ക് സർക്കാരിൻ്റെ ഒരു മികച്ച ഇടപെടലാണ്. എന്നാലും ഗവൺമെൻറ്റിനെ വിമർശിക്കാനുള്ള ചില പോയിന്റ്സ് അവിടെയുണ്ട്, അതുകൂടി പറഞ്ഞിട്ടാണ് അവസാനിപ്പിക്കാൻ. കാരണം വേടനുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള അലിഗേഷൻസും കേസും അയാൾക്കെതിരെയുണ്ട്. അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇയാൾക്ക് പുരസ്കാരങ്ങൾ കിട്ടുന്നത് എന്ന പ്രശ്നത്തെ പലരും പ്രശ്നവൽക്കരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ട് കാണണമെന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട്. മോഹൻലാലിനെതിരെ ആനക്കൊമ്പ് കേസുണ്ട്, അപ്പോൾ അതിന് അവാർഡ് കിട്ടുന്നത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ ആനക്കൊമ്പ് കേസുള്ള മോഹൻലാലിന് കിട്ടിയ ഫാൽക്കെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും ആരും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് രണ്ടും രണ്ട് നിലയ്ക്കാണ്. പക്ഷേ അയാളെ സാമൂഹികമായി എങ്ങനെ ഉൾക്കൊള്ളണം, ഏറ്റെടുക്കണമെന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളപ്പോൾ തന്നെ അയാൾ നിൽക്കുന്ന രാഷ്ട്രീയമായ നിലപാടിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നുണ്ട് അയാൾ എന്നതിനെ പ്രത്യേകമായി പരിഗണിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സംഘപരിവാറിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ്, ആ ബുദ്ധിമുട്ട് അവർ തുറന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഒരു മികച്ച നടൻ്റെ മതം തിരഞ്ഞാരും പോകാറില്ല, ഒരു മികച്ച ഗാനരചയിതാവിൻ്റെ മതം തിരഞ്ഞും ആരും പോകാറില്ല. പക്ഷേ അതെല്ലാം തിരയുന്നൊരു കാലമായി ഇത് മാറുകയാണ്.
അല്ല, അത് അത്ര ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞ നൗഫൽ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, നമ്മൾ നമ്മൾ പൊതുവെ ഹോമോസാപ്പിയൻസ് എന്നാണ് മനുഷ്യർ പറയുക. പക്ഷേ ഹോമോസാപ്പിയൻസ് എന്ന അവസ്ഥ വിട്ടിട്ട് വാട്സാപ്പിയൻസ് ആയിക്കഴിഞ്ഞ ആളുകളുണ്ടല്ലോ, അവരുടെ ലോകത്ത് നടക്കുന്ന കുതൂഹലങ്ങളായിട്ട് കണ്ടാൽ മതി. ഒരു സിനിമ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അല്ല പ്രഖ്യാപിട്ട് കഴിഞ്ഞാൽ സാധാരണ അതിൽ വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. ഞാനത് അങ്ങനെ വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടാകുന്നത് മോശമായ കാര്യമായിട്ടും ഞാൻ കാണുന്നില്ല. ഏത് ഈ പറഞ്ഞ ടൈപ്പ് ഈ വാട്സാപ്പിയൻസ് കൺസ്യൂം ചെയ്യുന്ന സാധനമല്ല. എന്നാൽ സിനിമ അവാർഡ് എങ്ങനെയാണ് സിനിമ അവാർഡ് ഉണ്ടാകുന്നത്? കുറേ അധികം സിനിമകളെ എന്താണ് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് അതിലെ ബെസ്റ്റ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുകയാണ്. അത് ഭയങ്കര ഒരു ടാസ്ക്കാണ്, വലിയ ജോലിയാണത്. അപ്പോൾ ഇന്നലെ
ആദ്യം പ്രാഥമികമായ ഫിൽറ്ററിങ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഒരു അവസാനം ഒരു 30 ലിസ്റ്റിൽ വന്നിട്ടാണ് അതിൽ നിന്നാണ് പിന്നീട് തന്നെ
അതെ എഗൈൻ അത് കാണുന്നത്. അപ്പോൾ ഇന്നലെ പ്രകാശ് രാജ് പറഞ്ഞല്ലോ, ഇത് എന്താണ് ചാരിറ്റി പ്രവർത്തനമല്ലാന്ന്. ചാരിറ്റി പ്രവർത്തനമല്ല അവാർഡ്, അതൊരു ക്വാളിറ്റി, നല്ല എന്താ പറയുക, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു ജോബാണ്. അപ്പോൾ അതിൽ അവരുടെ പ്രയോറിറ്റീസ്, അവരുടെ ഫ്ലേവേഴ്സ്, അവരുടെ എന്താ പറയുക, അവരുടെ ജഡ്ജ്മെൻറ്റ്, ഓക്കെ, അവരുടെ ജഡ്ജ്മെൻറ്റ് വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു സിനിമക്ക് അവാർഡ് കൊടുത്തു എന്നുള്ളത് ആ സിനിമയാണ് ഏറ്റവും മികച്ച സിനിമ, ബാക്കിയെല്ലാം മോശം സിനിമ എന്നതിൻ്റെ അർത്ഥമില്ല. പക്ഷേ അങ്ങനെ സിനിമകൾക്ക് അവാർഡ് കൊടുത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിമർശനങ്ങൾ, എഗൈൻ ഞാൻ പറയുന്ന വിമർശനങ്ങളെക്കുറിച്ചാണ്, ഈ ജാതി സാധനങ്ങളെക്കുറിച്ചല്ല. ആ വിമർശനങ്ങളും നല്ലതാണെന്നാണ് ഞാൻ പറയുക. കാരണം ആ ഒരു കലാരൂപത്തെ തന്നെ കൂടുതൽ സമ്പന്നമാക്കാനും കൂടുതൽ അതിനകത്ത് എൻഗേജ് ചെയ്യാനും അതേക്കുറിച്ചുള്ള പുതിയ അന്വേഷണം നടത്താനൊക്കെ അത് കാരണമാവും. ഇപ്പോൾ ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ട അവാർഡ്സ് നോക്കും, മൊത്തത്തിലത് നോക്കുമ്പോൾ വളരെയധികം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു ടോട്ടൽ പാക്കേജ് വളരെ ഗംഭീരമായിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഗ്രേസ് ഉണ്ടാക്കുന്ന തരത്തിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ നമ്മുടെ ന്യൂസ് റൂം ഡിസ്കഷനിൽ ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു സന്തോഷം അതാണ്. നമ്മൾ പറഞ്ഞ ഏതാണ്ട് എല്ലാ സംഗതികളും അതിലും അങ്ങനെ ഒത്തു വന്നിട്ടുണ്ട്. ഒന്ന് മാത്രമാണ് മാറി, ജ്യോതിർമയ്ക്ക് ബെസ്റ്റ് ആക്ട്രസ് കിട്ടുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അവരുടെ ബൊഗൈൻ വില്ലയിലെ പെർഫോമൻസ് അതിന് ഡിസേർവിംഗ് ആണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അവർ എന്താണ് സ്പെഷ്യൽ മെൻഷനാണ് വന്നിരിക്കുന്നത്.
പ്രത്യേക പരാമർശം.
എനിവേ, മൊത്തത്തിൽ പിന്നെ പ്രകാശ് രാജാണ് ഇത് ലീഡ് ചെയ്തതെന്നുള്ളത് എഗൈൻ നമുക്കൊരു ഭയങ്കര, നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നൊരു സിനിമാക്കാരൻ എന്നുള്ള നിലക്ക്. പക്ഷേ അതിനിടയിൽ തന്നെ ഈ കുട്ടികൾക്കുള്ള അവാർഡ്സ് ഇല്ല, അതിനെക്കുറിച്ച് പ്രകാശ് രാജ് സംസാരിക്കുന്നുണ്ട്. അതിന് ബെസ്റ്റ് ഫിലിമായിട്ട് തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റുന്ന ഒന്നും വന്നില്ല എന്നുള്ള ഒരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ആ വിമർശനത്തെ സാംസ്കാരിക മന്ത്രിയും പിന്നീട് എടുത്ത് മറ്റൊരു ചടങ്ങിലെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ വിമർശനം വരുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ആ നിലക്കുള്ള ക്വാളിറ്റേറ്റീവായുള്ള ഡിബേറ്റുകൾ നടക്കട്ടെ, അത് സിനിമയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഒരു സിനിമ ഇപ്പം ഒന്ന് സജി ചെറിയാൻ പറഞ്ഞു, വിമർശനങ്ങളില്ലാതെ വിവാദങ്ങളില്ലാതെ വിമർശനങ്ങളില്ലാതെ പോയി, വിമർശനങ്ങൾ വിവാദങ്ങളില്ലാതെ പോകുന്നു എന്നുള്ളത് അത് ഭയങ്കര കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പക്ഷെ സാമാന്യമായി നോക്കുമ്പോൾ മലയാള സിനിമ എന്ന് പറയുന്ന ആ ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ആ ഒരു സാംസ്കാരിക മേഖല, അതിനെക്കുറിച്ച് നമ്മളെ ആഹ്ലാദിപ്പിക്കുന്ന, നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യമാണ്. ഈ അവാർഡ് പ്രഖ്യാപനം ആണെങ്കിലും അതിലെ സെലക്ഷൻ ആണെങ്കിലും, സെലക്ഷൻ മാത്രമല്ല, നമ്മുടെ മൊത്തം ഈ മലയാള സിനിമയുടെ ഒരു പോക്ക്, അതിൻ്റെ ഒരു ഡിവേഴ്സിറ്റി, അതിൽ വരുന്ന പലതരത്തിലുള്ള എലമെൻറ്റുകൾ, എല്ലാ നിലക്കുള്ള ജോണറുകൾ പരീക്ഷിക്കുന്ന, കഥാരീതികൾ, ക്രാഫ്റ്റുകൾ എല്ലാം പരീക്ഷിക്കുന്ന ആ ഒരു നിലക്ക് മലയാള സിനിമ വളരെ ശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് കാലത്താണ് നോക്കണം, ബയോപിക്കുകളും മറ്റേ ചരിത്ര സിനിമകളും കൊണ്ട് മാത്രം ഇന്ത്യൻ സിനിമ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് ആണ് ഈ മലയാള സിനിമ ഈ പറയുന്ന അതിൻ്റെ ഒരു ഭയങ്കരമായൊരു ഡിവേഴ്സിറ്റി കാത്തു സൂക്ഷിക്കുന്നത്. അത് വളരെ ആഹ്ലാദം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അവാർഡിന് അർഹരായിട്ടുള്ള ആളുകൾ, അതിലെന്ത് നോക്കൂ, മമ്മൂട്ടിയെക്കുറിച്ച് പോലും ഇപ്പം നൗഫൽ പറഞ്ഞ തരത്തിലുള്ള വിമർശനങ്ങൾ, അല്ലെങ്കിൽ എന്താണ് മമ്മൂട്ടി ആ മറ്റേ പരിപാടിക്ക്, ഏത് പരിപാടിക്കാണ്, അതിദാരിദ്ര്യം പരിപാടി പോയതിൻ്റെ പാരിതോഷികമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ bramayugam ത്തിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നിഷാദ് കൂടെ പറഞ്ഞു, നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അതിനെ ഏറ്റെടുക്കുമ്പോൾ മമ്മൂട്ടി സവിശേഷമായൊരു ഉത്സാഹം അദ്ദേഹത്തിന് കിട്ടുന്ന പോലെ നമുക്ക് തോന്നും.
വിധേയനിലാണെങ്കിലും
എവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ
പാലേരി മാണിക്യം,
പാലേരി മാണിക്യം എഗൈൻ അവന് സംസ്ഥാന അവാർഡ് കിട്ടിയ ഇതാണ് അദ്ദേഹത്തിന്. എനിക്ക് തോന്നുന്നു ഒരു 3 അവാർഡ്സ് എങ്കിലും അദ്ദേഹത്തിന് കിട്ടിയ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾക്കാണ്.
വിധേയനും അതെ.
പുഴുവിൽ അദ്ദേഹം നെഗറ്റീവ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സാധാരണ ഈ സൂപ്പർ സ്റ്റാറായ ആളുകൾ അത്ര എന്താണ് ആ കാര്യത്തിൽ വളരെ സെലക്റ്റീവ് ആവും. ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും അഭിനയം എന്ന് പറഞ്ഞാൽ പ്രാഥമികമായി ശരീരത്തിൻ്റെ കലയാണ്. സ്വന്തം ശരീരം സംവിധായകന് വിട്ടുകൊടുക്കുകയാണ്, ഈ എന്താ വെച്ചാൽ കാട്ടിക്കോന്നുള്ളതാണ്. അതിന് വിധേയ സംവിധായകൻ എൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ ഉണ്ടാവില്ല, ആ ഒരു കാഴ്ചപ്പാട്, അത് ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ശരീരത്തെ അങ്ങ് വിധേയപ്പെടുത്തി കൊടുക്കുകയാണ്. അതിൻ്റെ എല്ലാ പരീക്ഷണങ്ങളും സാധ്യമാകുന്ന ഒരു എന്താ പറയുക ഒരു ശരീരം എന്നുള്ളതാണ് മമ്മൂട്ടിയുടെ പ്രത്യേകത. അതാണ് ഈ പറയുന്ന bramayugam ത്തിലെ ആ മാറ്റം മനുഷ്യൻ്റെ. അങ്ങനത്തെ ഒരാൾക്ക് അവാർഡ് കൊടുക്കുമ്പോൾ എന്താണ് അതിനകത്ത് വേറെന്തെങ്കിലും കാണുന്നതിൽ എന്തായാലും കാര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ നിലക്കുള്ള കുനിഷ്ട വർത്തമാനങ്ങൾക്ക് വലിയ കഥയില്ല. ഇതിൽ അവാർഡിന് അർഹരായിട്ടുള്ള എല്ലാവരും ഗംഭീരമായി പെർഫോം ചെയ്ത ആളുകളാണ്. അതിനർത്ഥം അവാർഡ് കിട്ടാത്ത ആളുകൾ അങ്ങനെയാണെന്നുള്ളതല്ല. ഇപ്പോൾ ഇനി അവാർഡ് കിട്ടിയ ആളുകൾ നോക്കൂ, ഒരാൾക്ക് അവാർഡ് കിട്ടി, ബെസ്റ്റ് ആക്ട്രസ് ആയില്ല ബെസ്റ്റ് ആക്ടറായി, അവരാണ് എല്ലാ കാലത്തും ബെസ്റ്റ് ആക്ടർ ആക്ട്രസ് അങ്ങനെയില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തന്നെയാണ് റസൂൽ പൂക്കുട്ടിയുടെ പ്രസ്താവന തന്നെ, എനിക്ക് ഓസ്കാർ കിട്ടിയതിന് ശേഷം എന്നെ അധികകാലം സിനിമ എനിക്ക് അധികം ഇത് വരുന്നില്ല, കോൾസ് വരുന്നില്ല, റിജക്ഷനാണ് ഉണ്ടാകുന്നത് പറഞ്ഞിട്ടുണ്ട്. ഏത് ഓസ്കാർ കിട്ടിയതിന് ശേഷം. 2022 മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ വിൻസി. അതിനുശേഷം വിൻസിയെ കാണുന്നുണ്ടോ?
2016 നമ്മുടെ സുരഭിക്ക് ദേശീയ അവാർഡ് കിട്ടുന്നത്. അത് ദേശീയ അവാർഡ് കിട്ടിയോണ്ട് പിന്നെ എന്തോ ഭയങ്കരമായ സുരഭി ഇൻഡസ്ട്രിയിൽ അങ്ങനെ അങ്ങ് കയറുന്നൊന്നുമില്ലല്ലോ, നമ്മളങ്ങനെ കാണുന്നില്ലല്ലോ. ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ സിനിമയിലെ പെർഫോമൻസാണ്. അതുകൊണ്ട് അവരാണ് എല്ലാ കാലത്തെയും, അല്ലെങ്കിൽ അയാളാണ് എല്ലാ കാലത്തെയും എന്താണ് സർവകലാവല്ലഭൻ എന്നൊന്നും അർത്ഥമില്ല. ചിലപ്പം അവാർഡ് കിട്ടിയതിന് ശേഷമായിരിക്കും ആളുകൾക്ക് ഇൻഡസ്ട്രിയിൽ ഇറക്കം ഉണ്ടാകുന്നത്, ചിലപ്പോൾ അതിന് ശേഷം കയറ്റം ഉണ്ടാകുന്നത്, അങ്ങനെയൊക്കെ സംഭവിക്കാം. ആ ഒരു പെർട്ടിക്കുലർ വർഷത്തെ പെർട്ടിക്കുലർ സിനിമയിലെ പെർഫോമൻസ് അതാണ് അവിടെ ജഡ്ജ് ചെയ്യുന്നത്. അതിൽ ഏതെങ്കിലും നിലക്കൊരു എന്താ പറയുക പ്രൊഫഷണൽ അല്ലാത്ത ഒരു ജഡ്ജ്മെൻറ്റാണ് ഇതിനകത്ത് വന്നത് എന്ന് നമുക്ക് തോന്നുന്നു. സാമാന്യമായിട്ട് സിനിമയെ കാണുന്ന ആളുകൾക്ക്, ഈ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അത് തോന്നുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പിന്നെ മറ്റ് മതത്തെ മുൻനിർത്തിയുള്ള മറ്റ് സംഗതികൾ അതിലൊന്നും വലിയ കാര്യമില്ല, അതൊന്നും വലിയ ലൈഫ് ഉണ്ടാകും തോന്നുന്നില്ല. വേടനുമായി ബന്ധപ്പെട്ട സംഗതി ഇപ്പം നിഷാദ് പറഞ്ഞു. അതിൽ ഒരു ഈ ഫെമിനിസ്റ്റ് ഭാഗത്ത് നിന്ന് അവരൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഒരു എന്താണ് ഒരു ലൈംഗികാതിക്രമ കേസിൽ പരാതി
ജാമ്യത്തിലുള്ള
അതിൽപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് സർക്കാർ പുരസ്കാരം കൊടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു ക്വസ്റ്റ്യൻ അവർ ഉന്നയിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ വാലിഡുമാണ്. പക്ഷേ അതിനെല്ലാം അവാർഡ് കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കവിതക്കാണ്, പാട്ടിനാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതേസമയം നമ്മൾ കാണുന്നത് ഇതിൽ പിന്നെ chidambaram ബെസ്റ്റ് ഡയറക്ഷനും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും ഗംഭീര എന്താണ് അദ്ദേഹത്തിൻ്റെ തിരക്കഥയും സംവിധാനമൊക്കെ നിശ്ചയമായും അവാർഡിന് അർഹമായിട്ടുള്ള തന്നെയാണ്.
ഡയറക്ടർ.
ഇപ്പം അത് ജാനേമൻ മുതൽ ആ ഒരു എന്താ പറയുക ജീനിയസ് പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരാളാണ് chidambaram. പക്ഷേ ചിദംബരത്തിനെതിരെ മീറ്റു അലിഗേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വേടനെതിരെ ഫെമിനിസ്റ്റ് ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്ന ആളുകൾ ചിദംബരത്തിനെതിരെ ഉന്നയിക്കണം. ആ പോയിന്റ് വാലിഡ് തന്നെയാണ്, അങ്ങനെ ഉന്നയിക്കാൻ പാടില്ല എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അത് വേടനെതിരെ മാത്രമാകുമ്പോൾ, ചിദംബരത്തിനെതിരെ വരാതിരിക്കുമ്പോൾ അതിൽ ചില പ്രശ്നമുണ്ട്. ആ ചോദ്യം ഉന്നയിക്കുന്നവർക്ക് നിശ്ചയം അത് ഉന്നയിക്കാം. പക്ഷേ അതേസമയം വേടൻ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഈ എന്താ ഒരു അബറേഷൻ നമ്മുടെ ഗാനരംഗത്ത്, ജനകീയ ഗാനരംഗത്ത് അല്ലെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു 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 വ്യതിചലനത്തിന്, ഒരു മാറ്റിച്ചവിട്ടലിന് തുടക്കം കുറിച്ച ഒരാളാണ്. അങ്ങനെ ഒരാളെ അങ്ങനത്തെ ഒരാളുടെ സംഭാവനകളെ അംഗീകരിക്കുക, അതിനെ സല്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
യെസ്, ഏതായാലും ഈ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഈ വിദ്വേഷമൊക്കെ പ്രചരിപ്പിക്കുന്നവർ ഈ കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തതിനെ, കേരള സ്റ്റോറി എന്ന് പറയുന്ന കള്ളക്കഥയ്ക്ക്, നെറികെട്ട സിനിമയ്ക്ക് അവാർഡ് കൊടുത്തതിനെ പ്രകീർത്തിച്ച ആളുകളാണ് എന്നുകൂടി ഓർക്കുക.